ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസിലാണ് എങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് നമുക്കിടയിലുണ്ട് എങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ലൈഫിൽ സന്തോഷം ഉണ്ടാവുള്ളൂ, ലൈഫിലേക്ക് ഒരു വെളിച്ചം ഉണ്ടാവുള്ളൂ എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഒരിക്കലും നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ അവർക്ക് കരയാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതായത് നിങ്ങളുടെ ഓരോ നിങ്ങളില്ലാത്ത ഓരോ ദിവസങ്ങളും അവർ വളരെയധികം വിഷമിച്ച് തന്നെയാണ് മുന്നോട്ട് നീക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രയധികം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആ സാമീപ്യം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. ഓക്കെ, അവരുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ട്, ബ്ലാക്ക് മാജിക് എഫക്റ്റുകളുണ്ട്, മറ്റ് വ്യക്തികളുടെ അമിതമായ സ്വാധീനം കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് മുന്നോട്ട് പോകാനുള്ള വഴികളിൽ അവരുടെ കണ്ണുകൾ മൂടി കെട്ടി പോയതുപോലുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അവരെ വളരെയധികം എന്താണ് ഫോഴ്സ് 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 ചെയ്ത് തന്നെ അവരെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വഴികളിൽ തടസ്സം സൃഷ്ടിക്കപ്പെടുന്നു. ഓക്കെ, യെസ്, ഓരോ ദിവസവും അവർ നിങ്ങളുടെ അരികിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അത് വളരെയധികം ശ്രമകരമാണ് എന്ന് കാണുന്നുണ്ട്. എങ്കിൽ പോലും അവരുടെ ശ്രമങ്ങൾ അവർ നിർത്തുന്നില്ല. അവർ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വാസമായിട്ടുള്ളത് നിങ്ങളുടെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന നല്ല നല്ല ചിന്തകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല മൊമെന്റ്സുകളെ കുറിച്ചുള്ള ഓർമ്മകളാണ് അവരെ ഇപ്പോഴും ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളെ അവർ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട വ്യക്തികളായിരിക്കാം. ഇപ്പോഴും അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വോയിസ് കേൾക്കാൻ അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളാണ്. അവർ മ്യൂസിക്കുമായിട്ട് റിലേഷൻഷിപ്പിൽ ഒത്തിരി കണക്ഷൻ കാണുന്നുണ്ട്. അതുപോലെ അവർ ഒരുപാട് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ഓരോ മ്യൂസിക്കുകളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലെത്തിക്കുന്നു. ഓക്കെ, മേ ബി ഇപ്പോൾ നിങ്ങളെ തമ്മിൽ കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്ത അത്രയധികമായിട്ടുള്ള ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. എങ്കിൽ പോലും നിങ്ങളെ ഒരു നിമിഷം പോലും ഓർക്കാതിരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനായിട്ട് എന്താണ് പുതിയ പുതിയ മാർഗങ്ങൾ എന്നവർ അന്വേഷിക്കുന്നു.
നിങ്ങളുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേരാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിക്കാൻ അവർ തയ്യാറാണ്. എന്ത് പ്രോബ്ലംസിനെയും അവർ അവഗണിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു എന്താണ് ന്യൂ ബർത്ത്, ഒരു റീബർത്ത് ഉണ്ടാവാനായിട്ട് അവർ ശ്രമിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഡെഫിനറ്റ്ലി അവർ നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് ഡ്രീം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, വളരെ വളരെ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഓക്കെ, ചിലത് മാരേജിന് ശേഷമുള്ള റിലേഷൻഷിപ്പ്, വളരെ കുറച്ച് പേർക്ക് അങ്ങനെയുള്ള എനർജി ഉണ്ട്. മാരേജിന് ശേഷം ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള വ്യക്തികളുണ്ട്, വളരെ കുറച്ച് പേര്. എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ പലർക്കും ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അല്ലാത്ത വ്യക്തികളാണ് എങ്കിൽ പോലും അവർക്ക് നിങ്ങളുമായിട്ട് ഒരുമിച്ച് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് സ്വപ്നം കാണുന്നു. ഓക്കെ, യെസ്, ഇപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. അവർ അത് അവർക്ക് ചിലപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ കഴിയുന്ന സാഹചര്യം വന്നാൽ പോലും അവർ അതിന് ശ്രമിക്കുന്നില്ല. അതിനു വേണ്ടിയുള്ള അത്രമാത്രമുള്ള ഒരു വേദന അവർക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അത്രമാത്രം അവർ വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിപ്പോകണമെന്ന് അവർ അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ലൈഫാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യമാണ് അവർ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും അവർ നിങ്ങളെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇത് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. യെസ്, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിച്ചതിൽ അവർ നിങ്ങളോടും പ്രപഞ്ചശക്തിയോടും ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നു. അതായത് അത്രയധികം അവർ എന്താണ് ഒരു ഭാഗ്യശാലിയായ വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ലഭിച്ചത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ അവരൊരുപാട് അഡിക്റ്റഡ് ആണ്. ഓക്കെ, ഈ ഒരു പ്രണയത്തിൽ അവരൊരുപാട് അഡിക്ഷൻ തോന്നുന്നൊരു സമയമാണ്. നിങ്ങളില്ലാണ്ട് അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഓക്കെ, ഒരുപാട് ക്ലൂസ്, അതായത് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എല്ലാ നെഗറ്റീവ് സിറ്റുവേഷൻസും, രണ്ട് പേരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എല്ലാ നെഗറ്റിവിറ്റീസും മാറിപ്പോകുന്നതിനുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഫെദേഴ്സ് ആയിട്ടോ റെയിൻബോസ് ആയിട്ടോ ഒക്കെ നിങ്ങളുടെ മുന്നിലെത്തുന്നതും angel numbers, especially eleven eleven എന്നുള്ള നമ്പർ അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ എന്നുള്ള നമ്പർ എല്ലാം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലുള്ള ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട് എന്ന് എന്ന് ഉള്ള യൂണിവേഴ്സൽ സൈൻ ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ ട്വിൻ ഫ്ലെയിം സ്റ്റേജസിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതൊരു സെപ്പറേഷൻ ആണ് നിങ്ങൾക്ക് പലർക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ അത് ട്വിൻ ഫ്ലെയിം സെപ്പറേഷൻ ആണ്. ഈ ഒരു പാതയിലൂടെ നിങ്ങൾ പോകേണ്ടതാണ് എന്നുള്ളത് യൂണിവേഴ്സൽ ഡിസിഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു എന്ന് നിങ്ങൾ റിയലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലെയിം സെപ്പറേഷനിലാണെന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ കിട്ടി. യെസ്, അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതം, പുതിയ ഒരു ലൈഫിലൊരു പുതിയ വെളിച്ചം കൊണ്ടുവന്ന ഒരു സ്നേഹമാണ് നിങ്ങളെന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സ്നേഹം അവരുടെ ലൈഫിൽ എന്തുകൊണ്ടും വളരെ പുതുമ നിറഞ്ഞ ഒരു കാര്യമായിട്ടാണ് അവർ കാണുന്നത്. ഓക്കെ, അവർക്ക് ഇനിയും നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. ഓക്കെ, അവരെല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അവർ നിങ്ങളോട് ഒരുപാട് ഫിസിക്കലി അട്രാക്റ്റഡ് ആണ്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങളോട് അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അവരിപ്പോഴും മറയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ഒരിക്കലും നിങ്ങളുടെ എന്താണ് അവരുടെ ലൈഫ് ലൈഫിൽ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് എപ്പോഴും ഉണ്ടാകണം, നിങ്ങൾ അവരുടെ ലൈഫിൽ അവരോടൊപ്പം എന്നും ഉണ്ടാകണം എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ.